വീണ്ടും നിലമ്പൂരിലേക്ക് മടങ്ങിപ്പോവുകയാണ്. കാരണം അവിടുത്തെ പ്രധാനപ്പെട്ട വിശദാംശങ്ങൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മൾ വിഴിഞ്ഞത്തേക്ക് വന്നത്. ആ കിലോമീറ്റർ നമ്മൾ ഓടിയെത്തി വളരെ വേഗത്തിൽ നമ്മൾ തിരികെ അങ്ങോട്ടേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ദൃശ്യങ്ങൾ ഒരു ബോക്സിൽ നിങ്ങളോടൊപ്പം സ്ക്രീനിലുണ്ടാകും, സംശയമൊന്നും വേണ്ട. അപ്പോൾ ശരത്ത് എന്നോടൊപ്പം വീണ്ടും ചേരുന്നുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ശരത്തേട്ട ഇടപെടേണ്ടി വരുന്നു, കാരണം അതിഗംഭീരമായ കാഴ്ചയാണ് വിഴിഞ്ഞത്ത് നിന്ന് നമ്മുടെ മുൻപിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് ഇന്ന് ഇന്ന് നിങ്ങളൊന്നുമല്ല, ഇന്ന് എം എസ് സി ഐറിനെയാണ് നമ്മുടെ താരമെന്ന് പറയേണ്ടി വരും. പക്ഷേ നിലമ്പൂർ നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. നിലമ്പൂരിലേക്ക് എത്തുമ്പോൾ ഇന്നലെ നമ്മൾ പുറത്തുവിട്ട വളരെ പ്രധാനപ്പെട്ട നിർണായക വിവരങ്ങളുണ്ടല്ലോ ആ കേസുമായി ബന്ധപ്പെട്ടിട്ട്, അതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്, ഫോൺ കോളുകളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി ഈ ഘട്ടത്തിൽ നമുക്ക് പറഞ്ഞു പോകാം അല്ലേ?
അതെ മനു, വളരെ എളു വളരെ എളുപ്പത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് ആളുകളൊക്കെ ശ്രദ്ധയോടെ ഇരിക്കുകയാണ്. വിഴിഞ്ഞത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു സമയമാണല്ലോ.
അതെ,
ഇന്നലെ ഈ വിഷയത്തിൽ വിഴി ഈ പറഞ്ഞ പോലെ വഴിക്കടവിലെ പതിനഞ്ചുകാരൻ്റെ മരണത്തിൽ മരണവുമായി ബന്ധപ്പെട്ട് ആദ്യം എന്താണ് കോൺഗ്രസ് പറഞ്ഞതെന്നറിയാം. പിന്നീട് രാത്രിയിൽ അർദ്ധരാത്രിയിൽ അതൊരു സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകം എന്ന നിലപാട് സ്വീകരിച്ച ആളുകൾ പിറ്റേ ദിവസമായി പൂർണ്ണമായും പിൻവലിയുന്ന പിൻവലിയുന്നതാണ് കണ്ടത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് മാറ്റി പറയുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പിന്നീട് ഇന്നലെ പകൽ കണ്ടത് വനമന്ത്രി എ കെ ശശീന്ദ്രൻ്റെ ഒരു പരാമർശത്തെ ആധാരമാക്കി അതിൽ നിന്നു പിഴയ്ക്കാനുള്ള ഒരു യു ഡി എഫിൻ്റെ പരിശ്രമമാണ് കണ്ടത്. പക്ഷേ ശശീന്ദ്രൻ പറഞ്ഞതിലും ചില കാര്യങ്ങളുണ്ട് എന്ന് ചില കാര്യങ്ങൾ ബന്ധപ്പെടുത്തി പരിശോധിച്ചാൽ മനസ്സിലാകും. അതാണ് നേരത്തെ മനു പറഞ്ഞ മിനിഞ്ഞാന്ന് രാത്രിയിൽ തന്നെ ഈ സംഭവം ഉണ്ടാവുമ്പോൾ തന്നെ വഴി തടയുന്നു, ഇത് സർക്കാരിനെതിരായ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാക്കി ഈ ഉപതെരഞ്ഞെടുപ്പിൽ മാറ്റാൻ വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങുന്നു. അപ്പോഴും ഒരു കാര്യം എപ്പോഴെങ്കിലും നിർബനുണ്ടെങ്കിൽ ചോദിക്കേണ്ട ഒരു കാര്യമാണ്, നേരത്തെ നിർബൻ റിപ്പോർട്ട് ചെയ്തപ്പോൾ മനസ്സിൽ വന്നതാണ്. അതായത് D C C president V S ജോയിയെ കണ്ടിരുന്നില്ല. വി എസ് ജോയിക്ക് അക്കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാടിൽ ഇപ്പോൾ ജ്യോതികുമാർ ചാമക്കാലയും അതുപോലെ ആര്യാടൻ ഷൗക്കത്തും ഒക്കെ ചേർന്ന് നിലമ്പൂരിൽ സ്വീകരിച്ച നിലപാടിൽ നിലമ്പൂരുകാരനായ ഡി സി സി പ്രസിഡന്റിന് വലിയ വിയോജിപ്പുണ്ട് എന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. ഡി സി സിയുമായി ആലോചിക്കാതെ ചെയ്ത ഈ പരിപാടികൾ അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ അവമതിപ്പ് എന്ന അതൃപ്തി ഡി സി സി പ്രസിഡന്റിനുണ്ട് എന്ന വാർത്തകളുണ്ട്. അത് എ കെ ശശീന്ദ്രൻ പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ അങ്ങനെ രാത്രിയിൽ ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് സമരവുമായി രംഗത്ത് വന്ന് ഈ അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്. അവിടുന്ന് തുടങ്ങുന്നു. പിറ്റേ ദിവസം മൗനം. പക്ഷേ ഓർത്തു നോക്കൂ, യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് അബദ്ധം പിണഞ്ഞത് എവിടെയാണെന്ന് വെച്ചാൽ മുഖ്യപ്രതിയായിട്ടുള്ള വിനേഷ് ഇവർ ഈ സമരനാടകം നിലമ്പൂരിൽ അരങ്ങേറുന്നതിനും എത്രയോ മുമ്പ് തന്നെ കേരള പോലീസ് ആ മുഖ്യപ്രതിയെ പൊക്കിക്കഴിഞ്ഞിരുന്നു. ഇത് ഒരുപക്ഷേ ഇവരുടെ ധാരണയിലേക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ കെണിയൊരുക്കിയ ഈ വിനേഷ് എന്ന മുഖ്യപ്രതി തൊട്ടടുത്ത പറമ്പിലുണ്ടായിരുന്നു. നമ്മൾ തന്നെയാണ് അത് ഇന്നലെ പുറത്തു കൊണ്ടുവന്നത്. അവിടെ ഉണ്ടായിരുന്നു. ഈ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ട ഒന്നും അയാളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഗുരുതരമായ മറ്റൊരു കുറ്റകൃത്യമാണ്. അവിടെ നിന്ന് അയാൾ ഫോണിൽ മറ്റു പലരെയും ബന്ധപ്പെടുന്നു, ഒളിവിൽ പോകാനുള്ള നിർദ്ദേശവും തീരുമാനവും ഉണ്ടാകുന്നു. അതിനിടയിൽ തന്നെയാണ്, അതിനയാൾ ഓടി രക്ഷപ്പെടുന്നതിനിടയിലാണ് പോലീസ് അയാളെ പിടിക്കുന്നത്. ഇതാണ് സംഭവിച്ചത്. ഒരു പക്ഷേ അതാണ് എ കെ ശശീന്ദ്രൻ പറഞ്ഞതുമായി താരതമ്യം ചെയ്തിട്ട്, ഒരു പക്ഷേ ആ രാത്രിയിൽ കേരള പോലീസിന് അയാളെ പിടിക്കാൻ കഴിയുന്നില്ല, അതിനു മുമ്പ് അയാൾ ഒളിവിൽ പോകുന്നു എന്നായിരുന്നു സ്ഥിതിയെങ്കിൽ തലേന്ന് അന്ന് രാത്രിയിൽ കോൺഗ്രസ് എടുത്ത ആ നിലപാടുണ്ടല്ലോ സർക്കാരിനെതിരെ സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗം പിറ്റേന്ന് രാവിലെ തന്നെ അതിൻ്റെ തുടർച്ചയിൽ രംഗത്ത് വന്നേനെ, തുടർന്ന് പോലീസിനെതിരെ രംഗത്ത് വന്നേനെ, സംസ്ഥാന സർക്കാരിനെതിരെ രംഗത്ത് വന്നേനെ. ഈ പ്രതി സി പി I എംകാരനാണ്, C P I എമ്മുമായിട്ടുള്ള ബന്ധമുള്ളയാളാണ്, പ്രതിയെ രക്ഷിക്കാൻ പോലീസും സർക്കാരും നിൽക്കുന്നു, ആ നിലയിൽ മലയോര ജനതയ്ക്കൊപ്പമല്ല സർക്കാർ എന്ന് പറയും വിധത്തിലേക്ക് അതിനൊരു രാഷ്ട്രീയ വിവാദമായി ആളിക്കത്തിക്കാൻ ശ്രമിച്ചേനെ. പക്ഷേ പോലീസ് ഈ പ്രതിയെ പിടിച്ചതോടെയാണ് കാര്യങ്ങളാകെ മാറി മറിയുന്നത്. അതായത് ആ പ്രതിയുടെ കോൺഗ്രസ് ബന്ധം, അതുപോലെ വഴിക്കടവ് പഞ്ചായത്തിൻ്റെ നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങൾ, ഇതുപോലെയുള്ള ക്രിമിനലുകൾക്ക് അവിടെ വിഹരിക്കുന്നതിനുള്ള നടപടി. ഇന്നിപ്പോൾ സ്ഥാനാർത്ഥി സ്വരാജ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞൊരു കാര്യമുണ്ട്. അതേ പഞ്ചായത്തിൽ വഴിക്കടവിൽ തന്നെ കാട്ടുപന്നികളെ വെടിവെക്കാൻ കഴിയുന്ന തരത്തിൽ ലൈസൻസായി ലൈസൻസുള്ള തോക്കുകളുള്ള ആളുകളുണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ള അനുമതിയും അനുവാദവും നൽകുന്നില്ല. കാരണം അതിനവർക്ക് പണം നൽകേണ്ടതുണ്ട്. ആ രീതിയിൽ കാട്ടുപന്നികളെ കൊല്ലാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശത്തെ അംഗീകരിക്കാതെ മലയോര കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നൊരു നിലപാട് വഴിക്കടവ് പഞ്ചായത്ത് സ്വീകരിച്ചു എന്ന പ്രശ്നമടക്കം ചർച്ച ചെയ്തു. അതിലെ പല പ്രമുഖർക്കും ഈ പ്രതിയുമായിട്ടുള്ള ബന്ധമൊക്കെ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ പരിധിയിലാണ്. ഫോൺ രേഖകളുടെ പ്രസക്തി വരുന്നത്. അപ്പോൾ മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞ ഒരു ഗൂഢാലോചന ഇക്കാര്യത്തിൽ നടന്നിട്ടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാകുന്നതാണ്. അതേ തൂങ്ങി, അതേ പിടിച്ച്, അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് ഒഴിയാൻ ശ്രമിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ കണ്ടത്. എം വി ഗോവിന്ദൻ മാസ്റ്ററും അതേക്കുറിച്ചാണ് പറഞ്ഞത്. പോലീസ് സമഗ്രമായി കാര്യങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞവിടെയാണ്. ഫോൺ രേഖകൾ പരിശോധിക്കണം, സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കണം, വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഈ കാര്യങ്ങളിലുള്ള നടപടികളാകെയും പരിശോധിക്കണം. ഇതെല്ലാം വരുന്നത് അവിടെയാണ്. അതുകൊണ്ടാണ് ഒരു സമഗ്ര അന്വേഷണത്തിലേക്ക് അത് പോകുന്നത്. അത് കോൺഗ്രസിൻ്റെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്താനുള്ള അവരുടെ നീക്കങ്ങൾ ആകെ പാളുന്നതാണ് നമ്മൾ കണ്ടത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രീതി തന്നെ മാറ്റിയാണ്. അതിനിടയിൽ കോൺഗ്രസ് നേതാക്കളോ അല്ലെങ്കിൽ സൈബർ സ്പേസിൽ കോൺഗ്രസ് അനുകൂലികളോ പരിഹസിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. പാലക്കാട് നീലപ്പെട്ടി, ഇവിടെ പന്നിക്കണി എന്ന രീതിയിൽ ഇവിടെ പന്നിക്കണി വെച്ച ആളെ പിടികൂടിയതോടെ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലിരിപ്പ് വെളിച്ചത്തായി നിശബ്ദരാകേണ്ടി വന്നു നേതൃത്വത്തിന്. തലേന്ന് പറഞ്ഞതേ അല്ല പിന്നീട് പറയേണ്ടി വന്നത് എന്നൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. നേരത്തെ ജ്യോതികുമാർ ചാമക്കാലയെക്കുറിച്ച് നൃപൻ സംസാരിച്ചു. പത്തനാപുരത്തുകാരൻ ജ്യോതികുമാർ ചാമക്കാല. അപ്പോൾ പലരും അദ്ദേഹത്തെ അന്വേഷിക്കാനോ മനസ്സിലാക്കാനോ ശ്രമിക്കുന്നുണ്ടാവും. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതൃനിരയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, ചാനൽ ചർച്ചകളിലെ മുഖമാണ്. പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിനോട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടയാളാണ്. അതിനേക്കാൾ ഉപരി അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ നേതൃനിരയിൽ നിൽക്കുമ്പോഴും ഇപ്പോൾ സേവ് യൂണിവേഴ്സിറ്റി ഫോറം എന്നൊക്കെ പറയുന്ന സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് ഒരു കാലത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ കേരളം ഭരിച്ച കാലത്ത് ചാൻസലറായിരുന്ന സർവകലാശാലകൾക്കെതിരായ സംസ്ഥാന സർക്കാരുമായി പോരടിക്കുന്ന കാലത്ത് ഗവർണറെ പിന്തുണച്ച ഒരു സംവിധാനമാണ് എപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. നേരത്തെ പലതവണ മാത്യു കുഴൽനാടനൊക്കെ കോടതിയിൽ പോയി പരാജയപ്പെട്ടതൊക്കെ രാഷ്ട്രീയ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ നിരവധി തവണ അന്നത്തെ ചാൻസലർ കൂടിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ പിന്തുണച്ച് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാന സർക്കാരിന് പുതിയ തലവേദനകൾ സൃഷ്ടിക്കുക, ഉന്നത വിദ്യാഭ്യാസ രംഗത്തിൻ്റെ മുന്നോട്ട് പോക്കിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുക, ആ നിലയിലുള്ളൊരു നിലപാട് സ്വീകരിച്ച സേവ് യൂണിവേഴ്സിറ്റി ഫോറം എന്ന സംവിധാനം അതിന് നിയമപരമായ പിൻബലം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ രാഷ്ട്രീയമായ നേതൃത്വം നൽകിയിട്ടുള്ള, വലിയ പിന്തുണ നൽകിയിട്ടുള്ള ഒരാളാണ്. മുൻ സിൻഡിക്കേറ്റ് അംഗമാണ്, കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമാണ് ജ്യോതികുമാർ ചാമക്കാല. അപ്പോൾ ആ നിലകളിലൊക്കെ ഇത്തരം സാഹചര്യങ്ങളെ, സാധ്യതകളെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന വലിയ പരിശോധന നടത്തുന്ന അന്വേഷണാത്മക രാഷ്ട്രീയ പ്രവർത്തകൻ, രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അടക്കമുള്ളൊരു വലിയ പരിശ്രമം പരാജയപ്പെടുന്നതും രാഷ്ട്രീയമായ വലിയ തിരിച്ചടിയിലേക്ക് പോകുന്നതും നിലമ്പൂരിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്ത് സംഭവിച്ചത് മനസ്സിലാക്കാൻ ഇടയായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നൃപൻ പറഞ്ഞൊരു വാചകം കൂടി, പി വി അൻവറിനെ പോലും കടത്തിവെട്ടുന്ന നിലയിലേക്കുള്ളൊരു സംഭാവനയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ കെ സി വേണുഗോപാൽ നൽകിയത്. കാരണം ക്ഷേമ പെൻഷൻകാരെ കൈക്കൂലിക്കാരെന്ന് ആക്ഷേപിച്ച അദ്ദേഹത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയ പരാമർശമുണ്ട്, അത് അൻവറിനെയും കടത്തിവെട്ടി മുന്നോട്ട് പോകുന്ന നിലയിലായി. അത് സൃഷ്ടിച്ച തലവേദനയിൽ നിന്ന് ഇതുവരെ യു ഡി എഫിന് പുറത്ത് കടക്കാനായിട്ടില്ല. അപ്പോഴാണ് ദാ വഴിക്കടവിലെ ഈ പ്രശ്നം വരുന്നത്. അത് രണ്ടാമത്തെ പ്രശ്നം. അങ്ങനെ നിൽക്കുകയാണ് യു ഡി എഫ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ പലതും ഈ രൂപത്തിലുണ്ട്. നിർഭരുണ്ടോ എന്നെനിക്കറിയില്ല. വളരെ പ്രധാനമായി ചർച്ച ചെയ്യേണ്ട ഒന്നുകൂടിയുണ്ട്. ഇപ്പോൾ വിദേശ പര്യടനമൊക്കെ കഴിഞ്ഞ് ശശി തരൂർ കേരളത്തിലേക്കും രാജ്യത്തേക്കും കേരളത്തിലേക്കും തിരിച്ചു വരുന്നുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ രംഗത്ത് ശശി തരൂർ എത്തുന്നുണ്ടോ എന്നത് പ്രധാനപ്പെട്ടതാണ്. തരൂരുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം വളരെ ഗൗരവമായി ചർച്ച ചെയ്യുന്നൊരു കാലമാണ്. അവിടെ കോൺഗ്രസ് ദേശീയ നേതൃത്വം ഹൈക്കമാൻഡിന് തീർത്തും അനഭിമതനായി കഴിഞ്ഞ ആളാണ് തരൂര്. തരൂരിൻ്റെ പല നിലപാടുകളും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇപ്പോഴും മോദി സർക്കാരുമായി ബന്ധപ്പെട്ട് പറയുന്നത് വലിയ ചർച്ചയാകുന്നുണ്ട്. ഈ ഘട്ടത്തിൽ തരൂരിനെ നിലമ്പൂരിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് താല്പര്യപ്പെടുമോ, ക്ഷണിക്കുമോ, പ്രചരണ രംഗത്തുണ്ടാകുമോ എന്ന ചോദ്യം ഒക്കെ ഇനി സജീവമായി വരാനിടയുണ്ട് എന്ന സാധ്യത. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ നിൽക്കുകയാണ്. മറുഭാഗത്ത് എൽ ഡി എഫ് വളരെ പതിവ് പോലെ തന്നെ വളരെ ചിട്ടയോടുകൂടി സംഘടനാപരമായ അതിൻ്റെ പ്രചാരണ രംഗം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയും വ്യത്യസ്തങ്ങളായ പരിപാടികളുണ്ട്. ഇന്നലെ പ്രമുഖ എഴുത്തുകാരി കെ ആർ മീര അടക്കമുള്ള ആളുകൾ നിലമ്പൂരിലുണ്ടായിരുന്നു. സ്വരാജ് എന്തുകൊണ്ട് ജയിക്കണം, എന്തുകൊണ്ട് നിയമസഭയിലേക്ക് വരണം എന്ന നിലയിൽ നിലമ്പൂരിന് നിലമ്പൂരിൽ വോട്ടില്ലാത്ത പക്ഷേ കേരളത്തിൻ്റെ ഒരു മുന്നോട്ട് പോക്കിനെ ദിശയെ നിർണ്ണയിക്കാനും നിലപാടുകൾ പറയുമ്പോൾ അത് വളരെ സ്വാധീനം ചെലുത്താനുമിടയുള്ള സാംസ്കാരിക നായകരൊക്കെയും എഴുത്തുകാരുമൊക്കെ അതേക്കുറിച്ച് പറയുന്നുണ്ട്. എന്തുകൊണ്ട് സ്വരാജ് സ്വരാജ് നിയമസഭയിൽ ഉണ്ടാകണം എന്ന് പറയുന്ന അത്തരം വ്യത്യസ്തങ്ങളായ പരിപാടികളും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. മനു.
Sarath, okay, thank you.